Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ സെമി ഫൈനൽ മത്സരത്തിൽ നാളെ India യും Australia യും തമ്മിൽ ദുബായിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ India ക്ക് ഫൈനലിൽ പണി തന്നവരാണ് Australia. WTCയുടെ ഫൈനലിൽ India യെ തോൽപ്പിച്ചവരാണ് Australia. വീണ്ടും ഒരു മേജർ ടൂർണമെൻറ്റിൽ അവരുമായിട്ടൊരു നോക്കൗട്ട് ഫേസിൽ ഏറ്റുമുട്ടുമ്പോൾ എന്തു തോന്നുന്നു, എങ്ങനെ അവരെ നേരിടും എന്ന് Rohit Sharma അതിനുള്ള മറുപടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലുക്ക്, ഞങ്ങൾ കളിക്കാൻ പോകുന്നത് ഒരു ഗ്രേറ്റ് ഓപ്പോസിഷൻ ടീമിനെതിരെയാണ്. ഞങ്ങൾക്കിവിടെ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഞങ്ങളുടെ 3 മത്സരങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് ഏതാണ്ട് സിമിലർ ഫാഷനിൽ ഈ കളി അപ്രോച്ച് ചെയ്യുക. എതിരാളികളെ, ഓപ്പോസിഷൻ ആരാണ് എന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെങ്ങനെയാണ് കളിക്കുക എന്നതും ഞങ്ങൾക്കറിയാവുന്നതാണ്. Australia തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ ഗ്രേറ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. സോ അവരിൽ നിന്ന് ഞങ്ങൾ ഫൈറ്റ് ബാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. സം നെർവി മൊമെൻറ്റ്സും ഞങ്ങൾ കളിക്കളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സംസാരിക്കുന്നത് സെമി ഫൈനലിനെ കുറിച്ചാണ്. രണ്ട് ടീമിനും പ്രഷർ ഉണ്ടാകും. മികച്ച പ്രകടനം നടത്താൻ തന്നെയാണ് ഞങ്ങൾ ഒരുങ്ങുന്നത് എന്ന് Rohit Sharma പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പ്രഷർ India യുടെ തലയിൽ മാത്രം ഇടുകയാണ്. കാരണം ODI world cup final അവരല്ലേ ജയിച്ചത്, WTC ജയിച്ചത് അവരല്ലേ, അതുകൊണ്ട് ഇതും അവർ ജയിക്കില്ല എന്ന തരത്തിലുള്ള ഒരു പ്രഷർ ഇടുമ്പോൾ അദ്ദേഹം പറയുന്നു നമ്മൾ സംസാരിക്കുന്നതേ സെമി ഫൈനലിനെ കുറിച്ചാണ്. അപ്പോൾ രണ്ട് ടീമിനും പ്രഷർ ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.